ഹലോ ഗായ്സ്, അപ്പം നമുക്ക് ഇന്നൊരു ഫ്രൈഡേ മോർണിംഗ് റൂട്ടീൻ കണ്ടാലോ? സത്യം പറഞ്ഞാൽ ഇന്നത്തെ വീഡിയോയിൽ എന്തൊക്കെ ചെയ്യേണ്ടതെന്നുള്ളത് എനിക്കറിയില്ല. കാരണം വേറൊന്നല്ല, നമ്മൾ ഇതേപോലത്തെ ഒരു വീഡിയോ കഴിഞ്ഞ വീക്കിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ വീഡിയോ കണ്ടിട്ട് കുറച്ച് ആൾക്കാർ കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, ഇതേപോലത്തെ വീഡിയോ ഇനിയും ചെയ്യുമെന്ന് ചോദിച്ചിട്ട്. കുറച്ച് ആൾക്കാരെന്നൊന്നും പറയാലോ, ഒരു രണ്ട് മൂന്ന് ആൾക്കാരുള്ളൂ ചോദിച്ചിട്ട്. പക്ഷേ കഴിഞ്ഞ ഫ്രൈഡേ ചെയ്തത് തന്നെയാണ് എനിക്ക് ഈ ഫ്രൈഡേയും ചെയ്യാനുള്ളത്. കോളേജിലെ ദിവസം ഏകദേശം എല്ലാ ദിവസവും ഒരേ മാതിരിയാട്ടോ. യൂണിഫോം ഇടുക, സൺസ്ക്രീൻ ഇടുക, ലിപ്സ്റ്റിക് ഇടുക, ബാഗും തൂക്കി പോവുക, ഇതന്നെ എല്ലാ ദിവസവും നടക്കണത്. പിന്നെ ഈ ലിപ്സ്റ്റിക് ഷെയ്ഡ് കുറച്ച് ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ രണ്ട് ലിപ്സ്റ്റിക് മിക്സ് ചെയ്തിട്ടാട്ടോ ഇടല്. ലിപ് ലൈനർ ആയിട്ട് യൂസ് ചെയ്യുന്ന ലിപ്സ്റ്റിക് ഞാനിവിടെ ഒരു ലോക്കൽ സ്റ്റോറിൽ നിന്ന് വാങ്ങിയതാണ്. പിന്നെ അതിന്റെ കൂടെ മിക്സ് ചെയ്യുന്ന ലിപ്സ്റ്റിക് മാസിന്റെ കുപ്സൂറത്ത് കുച്ചിപ്പുടിയാണ്. പിന്നെ ലിപ് ബാം ആയിട്ട് യൂസ് ചെയ്യുന്ന സെബാമഡിന്റെ സ്ട്രോബെറി ടിന്റഡ് ലിപ് ബാം ആണ്. ഇന്ന് കോളേജിക്ക് എന്നും കൊണ്ടുപോകുന്ന ബാഗ് കൊണ്ടല്ല കേട്ടോ പോണത്. പ്രൊജക്ടിന്റെ ആവശ്യത്തിന് വേണ്ടി ലാപ്പ് കോളേജിക്ക് കൊണ്ടുപോകണം. അതുകൊണ്ട് തന്നെ ഈ ബാഗിൽ അത് കൊള്ളൂല. അതുകൊണ്ട് ലാപ്പിന്റെ ബാഗിൽ ഇട്ടിട്ടാട്ടോ പോണതെന്ന്. ഇന്ന് കോളേജിക്ക് ഫുഡ് കൊണ്ടുപോകണില്ല കേട്ടോ, നമ്മളിന്ന് പുറത്തുനിന്ന് കഴിക്കാനാണ് കരുതിക്കണത്. അതുകൊണ്ട് ലഞ്ച് ബോക്സ് ഇല്ലെന്ന്. പിന്നെ കമന്റ് ബോക്സിൽ എല്ലാവരും ഞാൻ എവിടെയാണ് പഠിക്കുന്നത്, എനിക്ക് സിബ്ലിങ്സ് ഇല്ലേ, അങ്ങനത്തെ കുറെ ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാനതൊരു ലോങ് വീഡിയോ ആയിട്ട് ചെയ്യാൻ കരുതിയിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഇതിനെ കുറിച്ച് അറിയാനുള്ളതൊക്കെ ഈ വീഡിയോന്റെ അടിയിൽ കമന്റ് ബോക്സിൽ അറിയിച്ചാൽ മതി. അങ്ങനെ നമ്മൾ കോളേജിലെത്തി. അപ്പൊ ഇന്നത്തെ ഫസ്റ്റ് അവർ നമുക്ക് ഫിലിം കാണിച്ചു തരുമായിരുന്നു. ഫിലിം പറഞ്ഞാൽ വെറുതെ കാണിച്ചു തരില്ല, നമുക്ക് പഠിക്കാനുള്ള ഫിലിം ആട്ടോ. ഒരു ബുക്ക് തന്നെ ഉണ്ട് നമുക്ക് ഫിലിമിനെ കുറിച്ച് പഠിക്കാൻ. പിന്നെ ഉച്ചക്ക് ഫുഡ് കഴിക്കാൻ വേണ്ടി നമ്മൾ കോളേജിന്റെ അടുത്തുള്ള ലാസിസ്ക്കാണ് പോയത്. ഒരു ഫുള്ള് ഷെസ്വാൻ മന്തി ആട്ടോ നമ്മൾ വാങ്ങിയത്. ഞാൻ വീഡിയോ എടുക്കാണ്ട് എന്റെ ഫ്രണ്ട് ഷേന കേട്ടോ എനിക്ക് ഫുഡ് വിളമ്പി തരുന്നത്. വീഡിയോക്ക് മുന്നിൽ കൂടുതലായിട്ട് ഇരകളായിട്ടുള്ള ആൾക്കാരാട്ടോ ഈ മുന്നിലിരുന്ന് ഫുഡ് കഴിക്കുന്നത്. മന്തി കഴിച്ച് പകുതി ആയപ്പോൾ നമ്മളൊരു പെപ്സിയും വാങ്ങി കുടിച്ചിട്ടുണ്ടായിരുന്നു. റൈസ് ഞങ്ങൾ ഫുള്ള് കംപ്ലീറ്റ് ആക്കിയിട്ടില്ല കേട്ടോ, കുറച്ച് അവിടെ ബാക്കി വെച്ചു. ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞ് കോളേജിലെത്തിയതിന് ശേഷം രണ്ട് മുട്ടായി ഇട്ടിട്ടുണ്ടായിരുന്നു. രണ്ട് മുട്ടായി ആയതുകൊണ്ട് തന്നെ ഒരു ബെഞ്ചിന് ഒരു മുട്ടായി എന്നുള്ള രീതിക്ക് കേട്ടോ ഒരു വെച്ചത്. അതാണെങ്കിലോ വായിക്ക് വെക്കണതിന് മുന്നേ തട്ടിപ്പറിച്ച് കൊണ്ടുപോവുകയും ചെയ്തു. ലഞ്ച് ബ്രേക്കിന് ശേഷമുള്ള ക്ലാസ് ഏറെക്കുറെ ഇങ്ങനെ തന്നെ കേട്ടോ. ഞങ്ങളത് അറ്റൻഡൻസിന് വേണ്ടിയിട്ട് വെറുതെ ഇവിടെ വന്ന് ഇങ്ങനെ ഇരിക്കും. ഉച്ചക്ക് ഫുഡ് കഴിക്കാൻ പുറത്തു പോയതുകൊണ്ട് തന്നെ ആ സമയത്ത് ഞങ്ങൾക്ക് നിസ്കരിക്കാൻ പറ്റിയില്ല. അതുകൊണ്ട് ക്ലാസ് കഴിഞ്ഞതിന് ശേഷമാണ് ഞാനും ഷൈനും നിസ്കരിക്കാൻ പോകുന്നത്. തറവാട്ടിൽ സ്കൂട്ടി നിർത്തിയിട്ടാട്ടോ ഞാൻ ക്ലാസ്സിന് പോവല്. അപ്പൊ ഇന്ന് ക്ലാസ് കഴിഞ്ഞ് വന്നപ്പോ ഉമ്മ കേക്ക് കൊണ്ട് സിറ്റ് ഔട്ടിൽ ഇരിക്കണ്ടായിരുന്നു. ഇന്ന് എന്റെ ആപ്പാപ്പാന്റെ ബർത്ത്ഡേ കേട്ടോ. അപ്പൊ അതിന് വേണ്ടിയിട്ട് മുറിച്ച കേക്കാണത്. ക്ലാസ് കഴിഞ്ഞ് വീട്ടിലെത്തിയപ്പോൾ നമുക്ക് ഇന്ന് ഗസ്റ്റ് ഉണ്ടായിരുന്നു. വേറെ ആരും ഇല്ല, എന്റെ ഉമ്മാന്റെ സിസ്റ്ററും കുട്ടികളായിരുന്നു. ഞാൻ യൂണിഫോം കൂടി ചേഞ്ച് ചെയ്യാതെ ഓളിയും കൊണ്ട് ഹോസ്പിറ്റലിൽ വന്ന കേട്ടോ. ഓക്ക് കാലുവേദന ആയിട്ട്. ഉച്ചക്ക് നല്ല ലാവിഷായിട്ട് കഴിച്ചുകൊണ്ട് രാത്രി ഒന്നും കഴിക്കണ്ടെന്ന് കരുതിയതാണ്. അപ്പോഴാണ് ഉമ്മ നല്ല ബീഫ് ബിരിയാണി ചിക്കൻ ഫ്രൈ ഒക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു ഓല് വരുന്നത് അറിഞ്ഞിട്ട്. അപ്പൊ ഇന്നത്തെ വിശേഷങ്ങൾ ഇതൊക്കെയാണ്. അപ്പൊ അത്രയുള്ളൂ. Bye friends.